നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് pscbulletin പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കായികവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം കായികവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ ഇന്ത്യ, ലോകം, കേരളവും ഇവ- ഇവയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള currentaffairs ചോദ്യങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാർ അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? അപ്പം ഇരുന്നൂ ഈ കായികവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഈ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരമാണ് അജന്ത ശരത് കമൽ. ആരാണ് കൂട്ടുകാരെ? അജന്ത ശരത് കമൽ. ടേബിൾ ടെന്നീസ് താരമാണ് ആര്? അജന്ത ശരത് കമൽ. അപ്പം ഏത് ഏത് ഏതിനമാണ് അജന്ത ശരത് കമൽ? ടേബിൾ ടെന്നീസ് താരമാണ് അജന്ത ശരത് കമൽ. ഈ ടേബിൾ ടെന്നീസ് താരമായ അജന്ത ശരത് കമലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പാരീസ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ദീ- ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തെരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. അപ്പോൾ ഇന്ത്യൻ പതാക ഏന്തുന്നത് അജന്ത ശരത് കമാലാണെങ്കിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് അഭിനവ് ബിന്ദ്ര. അഭിനവ് ബിന്ദ്ര. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇരുന്നൂറ്റി മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യമാണ് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യം. ആരാണ്? സാ- സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യമാണ് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യം. ഓക്കെ അല്ലേ? ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തതാരാണ്? അത് ലയണൽ മെസ്സിയാണ്. ആരാണ്? Lionel Messi. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ലയണൽ മെസ്സിയാണ്. ഓക്കെ അല്ലേ? അപ്പം പി എസ് സി ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു free free section, free current അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി ഈ കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ സ്പീഡ് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം ടേബിൾ ടെന്നീസ് താരമായ അജന്ത ശരത് കമലും പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്രയുമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസ് കിരീടം നേടിയത് സാത്വിക് സായിരാജ് ചിരാഗ് ചിരാഗ് ഷെട്ടി സഖ്യമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുത്ത താരാണ്? അത് ലയണൽ മെസ്സിയാണ്. ആരാണ്? Lionel Messi. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരം സ്പെയിൻകാരിയായ ഐറ്റാന ബോൺമാറ്റിയാണ്. പുരുഷ താരം ആ ലയണൽ മെസ്സിയും വനിതാ താരം ഐറ്റാന ബോൺമാറ്റി. ഓക്കെ ഓക്കെ അല്ലേ? ബോൺമാറ്റി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്?
വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ഇന്ത്യൻ താരമാണ് ശീതൽ ദേവി. ആരാണ്? ശീതൽ ദേവി. വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ഇന്ത്യൻ താരം, ആദ്യത്തെ ഇന്ത്യൻ താരമാണ് ശീതൽ ദേവി. ഓക്കെ അല്ലേടാ? ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ U S A, Mexico, Canada എന്നീ രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ആ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? U S A, Mexico, Canada. U S A, Mexico, Canada എന്നീ രാജ്യങ്ങളാണെങ്കിൽ മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഫൈനൽ വേദി met life stadium U S A. U S എയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ് മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഫൈനൽ വേദി. ഓക്കെ അല്ലേ? യെസ്. ഇക്കാര്യം ഞാൻ ഒന്നുകൂടി ഞാൻ സ്പീഡ് വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുത്തത് ലയണൽ മെസ്സി, വനിതാ താരം ഐറ്റാന ബോൺമാറ്റി. എങ്കിൽ പാരാ അത്ലറ്റിക് വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ താരമാണ് ശീതൽ ദേവി. ശീതൽ ദേവി. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ U S A, Mexico, Canada. Okay, yes. ഇനി നെക്സ്റ്റ് മൂന്ന് രാജ്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പ് മൂന്ന് രാജ്യ Mexico, U S A, Canada എന്നീ രാജ്യങ്ങളാണ് നടക്കുന്നത്. എങ്കിൽ ഫൈനൽ വേദി ഏതാണ്? ഫുട്ബോളിൻ്റെ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഫൈനൽ വേദി അത് met life stadium U S A. എവിടെയാണ്? Met life stadium U S A. Okay അല്ലേ? എങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്. ആരാണ്? P R Sreejesh. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ് പി ആർ ശ്രീജേഷ്. എന്നെങ്കിൽ മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. എന്നാണ് ഫോർവേഡ്. അപ്പം ഫോർവേഡ് ആരുടെ ആത്മകഥയാണ്? ആ മുൻ ഹോക്കി താരം, മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥയാണ് ഫോർവേഡ്. ഓക്കെ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? തമിഴ്നാടാണ് അല്ലേ? തമിഴ്നാട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം വീരമങ്കയാണ്, വീരമങ്കை. അപ്പം തമിഴ്നാട്ടിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ ഭാഗ്യചിഹ്നം വീരമങ്കയാണ്, വീരമങ്കை. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. തമിഴ്നാട് വേദി, ഭാഗ്യചിഹ്നം വീരമങ്കൈ.
കിരീടം ചൂടിയത് മഹാരാഷ്ട്ര. ആരാണ്? മഹാരാഷ്ട്ര. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദികൾ ലഡാക്ക്, ഗുൽമർഗ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് വേദികൾ ലഡാക്ക്, ഗുൽമർഗ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഷിൻ ഇ she, ഹിമപ്പുലി എന്നാണ്. ഷിൻ ഇ ഷീ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. ഇതാണ് അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് പി ആർ ശ്രീജേഷും. മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥ ഫോർവേഡുമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി തമിഴ്നാട്, ഭാഗ്യചിഹ്നം വീരമങ്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയത് മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് വേദികൾ ലഡാക്ക്, ഗുൽമർഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഷിൻ ഇഷിയാണ്, ഹിമപ്പുലി. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി പുരുഷ ലോകകപ്പ് കിരീടവേദി U S A, West Indies എന്നീ രാജ്യങ്ങളാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് വേദി U S A, West Indies എന്നിവയാണെങ്കിൽ രഞ്ജി ട്രോഫി കിരീടം സ്വന്തമാക്കിയ ടീം ഏതാണ്? അത് മുംബൈ എന്നാണ്. രഞ്ജി ട്രോഫി കിരീടം സ്വന്തമാക്കിയത് മുംബൈ ആണെങ്കിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ജയ്ഷ. ആരാണ്? ജയ്ഷ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ എന്താണ്? ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജയ്ഷ, ജയ്ഷ. എങ്കിൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ ഇരുപത്തിയേഴിലെ വേദി എവിടെയാണ്? അത് ബെയ്ജിങ് ആണ്. എവിടെയാണ്? ബെയ്ജിങ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, ലോക രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ബെയ്ജിങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നർ, ഇറ്റലിക്കാരിയായ ജാനിക് സിന്നറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നർ. ആരാണ്? Jannik Sinner. Okay അല്ലേടാ? എങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലങ്ക, ബെലാറസ്കാരിയായ ആര്യാന സബലങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത്. ഓക്കെ അല്ലേ? ആരാണ്? ആര്യാന സബലങ്ക. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയത് റോഹൻ ബൊപ്പണ്ണ ആൻഡ് മാത്യു എബ്ഡൻ സഖ്യമാണ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് കിരീടം ഡബിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ ആൻഡ് മാത്യു എബ്ഡൻ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യം ഞാൻ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻറ്റി ട്വൻറ്റി പുരുഷ ലോകകപ്പ് ക്രിക്കറ്റ് വേദിയാണ് U S A West Indies. ആ രഞ്ജി ട്രോഫി കിരീടം സ്വന്തമാക്കിയ ടീം മുംബൈ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ജയ്ഷ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് രണ്ടായിരത്തി ഇരുപത്തിയേഴിൻ്റെ വേദി ബെയ്ജിങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ ജാനിക് സിന്നർ, ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലങ്ക, ബലാറസ്കാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ ആൻഡ് മാത്യു എബ്ഡൻ സഖ്യമാണ്. ഓക്കെ അല്ലേ? ഇനി ഈ ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമാണ് റോഹൻ ബൊപ്പണ്ണ. എന്താണ് റോഹൻ ബൊപ്പണ്ണയുടെ പ്രത്യേകത? ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമാണ് റോഹൻ ബൊപ്പണ്ണ. എങ്കിൽ നെക്സ്റ്റ്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആണ് രഘുറാം അയ്യർ. ആരാണ്? രഘുറാം അയ്യർ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആണ് രഘുറാം അയ്യർ. ആരാണ്? രഘുറാം അയ്യർ. എങ്കിലും എഴുപത്തിയേഴാം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് വേദി അരുണാചൽ പ്രദേശാണ്. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അരുണാചൽ പ്രദേശിലാണ്. ഇനി എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ് ആണ്. അപ്പം അരുണാചൽ പ്രദേശ് വേദിയായ എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? സർവീസസ്. ഓക്കെ അല്ലേ? ഇനി ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ബിജയ് ഛേത്രി. ആരാണ്? ബിജയ് ഛേത്രി. തെറ്റിപ്പോകല്ലേ. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് ബിജയ് ഛേത്രിയാണ്. Uruguay club colon F C ആണ് അംഗം. ഓക്കെ അല്ലേ? യെസ്, കോളൻ എഫ് സിയിലാണ് അംഗം. അപ്പം ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ബിജയ് ഛേത്രി. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം സ്വന്തം സ്വന്തം സ്വന്തമാക്കിയത് റോഹൻ ബൊപ്പണ്ണ ആൻഡ് മാത്യു എബ്ഡൻ. ഇനിയോ ഗ്രാൻഡ് സ്ലാം നേടുന്ന ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമാണ് റോഹൻ ബൊപ്പണ്ണ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ രഘുറാം അയ്യറും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി അരുണാചൽ പ്രദേശും എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ് ആണെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരാണ് വിജയ് ഛേത്രി. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നി- നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാ- ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അതുപോലെ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നടക്കുന്ന ലൈവ് സെക്ഷനിലും ലൈവ് സെഗ്മെൻറ്റിലും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.